ഹായ്, Sindhu's spice വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് മാമ്പഴം, ബ്രെഡ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഏതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഈ പുഡിങ്ങിലേക്ക് നമുക്ക് ബ്രെഡാണ് ആവശ്യം. അപ്പോൾ ആ ബ്രെഡിൻ്റെ നാലരികം നമ്മൾ കണ്ടിച്ച് കളഞ്ഞിട്ട് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് ഗ്യാപ്പൊക്കെ ഉള്ളിടത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മാമ്പഴമെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലാണ്. പാലിന് പകരം നമ്മൾ തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മാമ്പഴം ഇതുപോലെ നുറുക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ പുഡിങ്ങിൻ്റെ നമ്മൾ ലാസ്റ്റ് അതൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കശുവണ്ടി എല്ലാം നമ്മുടെ ബദാമാണ് നുറുക്കി വെച്ചിട്ടുണ്ട്. കശുവണ്ടി എടുക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ഈ തേങ്ങാപ്പാലും കുറച്ച് മാമ്പഴം കൂടെ ചേർത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ തേൻ ചേർത്തിട്ടാണെങ്കിലും നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ച് വെക്കണം. ഇവിടെ ഇപ്പം ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരം, ഈ മാമ്പഴത്തിൻ്റെ മധുരം നമ്മൾ പോരാന്നുണ്ടെങ്കിൽ മാത്രമേ അത്യാവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് വെക്കണം. പിന്നെ ഈ മാമ്പഴം നന്നായിട്ട് പിന്നെ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ കുഴമ്പ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. ലേശം പഞ്ചസാര മധുരം പോരാന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം ആട്ടെ. ഓക്കെ, അപ്പം നമ്മളിത് മാമ്പഴം ചേർത്ത് തേങ്ങാപ്പാൽ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് കട്ടിയാവരുത്, ഒരു ഇച്ചിരി ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം ഇതും നമ്മൾ നന്നായിട്ടൊന്ന് പൾപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഫോയിലിൻ്റെ നമ്മൾ ഇതുപോലെ ഒരു അലുമിനിയത്തിൻ്റെ ഒരു ഇത് ഡിഷാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം തേങ്ങാപ്പാൽ ചേർത്ത് അടിച്ച് വെച്ച് ഇത് നമുക്ക് ചേർക്കാം. നമ്മളങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങാപ്പഴത്തിൻ്റെ ആ പൾപ്പ് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ലെയറായിട്ട് മതി കേട്ടോ, കട്ടി കുറഞ്ഞ ഒരു ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലിലേക്ക് നമുക്ക് ലേശം ബദാം പരിപ്പ് നുറുക്കിയതിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അടുത്ത ലെയറും വെച്ചിട്ടുണ്ട്. അതിലേക്കും നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും അതേ സ്റ്റെപ്പ് നമ്മളത് ചെയ്യുകയാണ് കേട്ടോ. വീണ്ടും നമ്മൾ ഒരു ലെയറും കൂടെ ബ്രെഡ് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മളിത് മൂന്നാമത്തെ ലെയറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ലേശം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ ബ്രെഡൊന്ന് നനയാൻ പാകത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ കുറച്ച് നല്ല അരിഞ്ഞ് മാറ്റി വെച്ചിരുന്നല്ലോ, നുറുക്കി വെച്ചിരുന്ന അത് മാമ്പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ലേശം തേൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് ബദാം നുറുക്കി വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ മാമ്പഴം breadpudding റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇത് ഇതാ നമ്മൾ നമ്മുടെ മാമ്പഴം breadpudding റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് റെഡിയാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നല്ല അടിപൊളി ഒരു പുഡിങ് ഉണ്ടാക്കാം. ഓക്കെ.